നമസ്കാരം സർ.
ആ, നമസ്കാരം.
Good evening.
Good evening, good evening.
സാറേ, ഒരു ചോദ്യമുണ്ട്, ഒരു സംശയം.
പിന്നെന്താ?
നമുക്കായിട്ട് ഒരു ദിവസം കിട്ടുവാണെങ്കിൽ ആ സായാഹ്നം എത്ര മനോഹരമാക്കാം?
അല്ല, നമുക്കായിട്ടൊരു ദിവസം കിട്ടേണ്ട ആവശ്യമില്ല. എല്ലാ ദിവസങ്ങളും നമ്മുടേതാണ്. എല്ലാ സായാഹ്നങ്ങളും എല്ലാ പ്രഭാതങ്ങളും രാത്രികളും എല്ലാം നമ്മുടേത് തന്നെയാണ്. അത് നമ്മളെങ്ങനെ അത് യൂട്ടിലൈസ് ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനം. ഇപ്പം ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്, ഇപ്പം നമ്മൾ തമ്മിൽ കാണുമ്പോൾ ഞാൻ ചെയ്യുന്നത് നേച്ചർ വാക്കാണ്. പ്രകൃതിയെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട്, പ്രകൃതിയുടെ ഏറ്റവും വലിയൊരു വരദാനമാണ് ഈ സായാഹ്നമൊക്കെ, ഈ സുന്ദരമായ സായാഹ്നമൊക്കെ. അപ്പോൾ നമ്മളത് ആസ്വദിക്കുക എന്നുള്ളത്, നമ്മൾ ഈ രണ്ട് ഇലകളൊക്കെ ഒന്ന് തഴുകുക, പൂക്കളൊക്കെ ഒന്ന് ഓമനിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ചെറിയ കാറ്റടിക്കുന്നുണ്ട് ഇല്ലേ, അതൊക്കെ ഒന്ന് ആസ്വദിച്ച് നടക്കുക, ജലപ്പരപ്പിൽ ആ ഓളങ്ങളൊക്കെ ഇളകുന്നതൊക്കെ ഒന്ന് അതിൻ്റെ ഒരു താളം, ആ ജലത്തിൻ്റെ മർമ്മരമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇതൊക്കെ തന്നെയാണ് ജീവിതം. ഇങ്ങനെ തന്നെയാണ് സായാഹ്നങ്ങളൊക്കെ ചെലവഴിക്കേണ്ടത്. പക്ഷെ നമ്മൾ പലപ്പോഴും TV കണ്ടും പിന്നെ മൊബൈലിനകത്ത് ഇങ്ങനെ സ്ക്രോൾ ചെയ്തും ഒക്കെ നമ്മുടെ സമയം വെറുതെ, അല്ലെങ്കിൽ വെറുതെ മടി പിടിച്ച് കിടന്നും ഒക്കെ നമ്മുടെ സായാഹ്നങ്ങൾ നമ്മൾ വെറുതെ കളയുകയാണ്. അങ്ങനെയല്ല വേണ്ടത്. നമുക്ക് ഈ പ്രകൃതി തന്നിട്ടുള്ള ഈ ഏറ്റവും വലിയ ഈ വരദാനം നമ്മൾ മാക്സിമം അത് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. Thank you.